ഹലോ, എല്ലാവർക്കും salna kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു കയ്പ്പക്ക വെച്ചിട്ടുള്ളൊരു ഐറ്റാണ്. അപ്പോൾ കയ്പ്പക്കൊക്കെ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ആദ്യം ഒന്നാണ് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഒരു കയ്പ്പക്ക വെച്ചിട്ടുള്ളൊരു ഐറ്റാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതുപോലെ അതിൻ്റെ ഉള്ളിലുള്ള കുരു ആ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കങ്ങോട്ട് ഒഴിവാക്കിയെടുക്കാം. പിന്നെ നമുക്ക് ഇതുപോലെ അങ്ങോട്ട് ചെറുതാക്കി എടുക്കണം കേട്ടോ, ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അങ്ങനെ ഇതുപോലെ അങ്ങോട്ട് ചെറുതാക്കിയിട്ട് ഞാൻ അരിഞ്ഞെടുക്കട്ടെ. മുഴുവനായിട്ടും അങ്ങോട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഇവിടെ ഇങ്ങനെ ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു പാത്രം എടുത്തിട്ട് അതിക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് കയ്പ്പക്കൻ്റെ കയ്പ്പുണ്ടല്ലോ, അത് പോകാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെയ്താൽ കയ്പ്പൊക്കെ ഒട്ടും കയ്പ്പുണ്ടാവില്ല കേട്ടോ. പിന്നെ കുറച്ച് സുർക്കയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് പിന്നെ ഒരു പത്ത് മിനിറ്റ് നമുക്കിത് ഇവിടെ വെച്ചാലുണ്ടല്ലോ കയ്പ്പൊക്കെ തീരെ കയ്പ്പുണ്ടാവില്ല. നമുക്കിങ്ങനെ ഇങ്ങനെ ഉപ്പേരിയും തോരനൊക്കെ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് ഇതാ സവാളയും തക്കാളിയും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളിയും പച്ചമുളക് കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിക്ക് മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല, ചേർക്കണില്ല. അപ്പോൾ അതാ പത്ത് മിനിറ്റ് ആയതിന് ശേഷം ഇതാ ഞാൻ ഒന്നും കൂടി കഴുകിയിട്ട് ഇതുപോലെ അങ്ങോട്ട് വെള്ളമൊക്കെ വാർത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കത് ഉണ്ടാക്കാനുള്ള ഒരു പാത്രമൊക്കെ വെച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ എണ്ണ ചൂടായപ്പോൾ നമ്മൾ നമ്മൾ കയ്പ്പക്കയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. പാകത്തിനുള്ള ഉപ്പും ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ഇളക്കിയിട്ട് കുറച്ച് സമയം നല്ലോണം ഈ എണ്ണയിൽ കിടന്നിട്ട് കയ്പ്പക്ക നല്ലോണം അങ്ങോട്ട് മൂത്ത് വരണം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്കതിന് അതിക്കൊരു അരപ്പ് റെഡിയാക്കാണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയ്ക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്നങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് അരയണ്ട, വെള്ളം ഒഴിക്കാതെ ഇതുപോലെ അങ്ങോട്ട് തരി തരിയായിട്ട് ഒന്നങ്ങോട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ കയ്പ്പൊക്കെ ഇതുപോലെ അങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ ഇങ്ങോട്ട് ആയിട്ടുണ്ട് കണ്ടോ, കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് വേണ്ടത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും തക്കാളിയും ഒന്നിച്ചങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്നാണ്ട് ഇളക്കി മിക്സാക്കി കൊടുക്കാം.
അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ തക്കാളി ഉള്ളിയൊക്കെ ഒന്നങ്ങോട്ട് വെന്ത് വരട്ടെ. അപ്പോൾ അതാ നമ്മളെ തക്കാളി ഉള്ളിയൊക്കെ ഏകദേശം അങ്ങോട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തേങ്ങ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയ്ക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു തോരനാണ്. തോരനെന്നും പറയാം, നമുക്ക് എന്താ പറയുക, തക്കാളി ഉള്ളിയൊക്കെ ഇട്ടൊരു സംഭവമാണല്ലോ. അപ്പോൾ അതാ ഇതുപോലെ അങ്ങോട്ട് ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റായിട്ടുള്ളൊരു എന്താ കയ്പ്പക്ക തോരൻ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ഇഷ് ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്ത് പോവുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളെ കഞ്ഞിക്കും ചോറിനൊക്കെ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്.